അതായത് ഭഗവാനെ ആശ്രയിച്ചവർക്കൊരിക്കലും നാശമില്ല. അത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ രൂപത്തിൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ഇപ്പോൾ ശ്രീ ഗുരുവായൂരപ്പനെ ആശ്രയിക്കാൻ സാധിച്ചാൽ guruvayurappan എല്ലാം നമുക്ക് സാധിപ്പിച്ചു തരണു.
ഏറ്റവും വലിയ സന്തോഷമായിട്ട് സന്തോഷമാണ്, മഹാഭാഗ്യമായിട്ട് കരുതണു ജീവിതത്തിൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം.
ഗുരുവായൂരപ്പൻ്റെ തന്നെ
അത്രയും അതിനുവേണ്ടി അത്രയും പ്രാർത്ഥിക്കണു. നന്നായിട്ട് കഴിഞ്ഞു വരാൻ, ആറുമാസം നന്നായിട്ട് കഴിഞ്ഞു വരാൻ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാവണം. അത്രയും.
വളരെയധികം സന്തോഷമുണ്ട്. അച്ഛനിങ്ങനെ ഇത് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അന്ന് ഗുരുവായൂർ രാവിലെ തന്നെ എത്തിയായിരുന്നു.
അവിടെ അന്നുണ്ടായിരുന്നു, ഒന്നും വിചാരിക്കാതെ.
അതൊക്കെ ഒരു ഇതുപോലെ തോന്നണു. പിന്നെ ഇത് ആറുമാസം കഴിഞ്ഞു, എല്ലാം ഭംഗിയായിട്ട് കഴിയാൻ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണമെന്ന് പറയണു.
നമസ്കാരം. ഞാൻ കാപ്രമാറത്ത് മന ചിരപുരാതനമായ വൈദിക സംസ്കൃതിയുടെ എല്ലാം ഈറ്റില്ലമായിട്ടുള്ള ഞങ്ങളുടെ ഇല്ലത്തെ കാരണവന്മാരുടെ എല്ലാവരുടെയും പരദേവതയുടെയും മുന്നിലാണ് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഭക്തവാത്സല്യം, ഗുരുകാരണവന്മാരുടെ കൃപാകടാക്ഷം എന്നല്ലാതെ മറ്റൊന്നും ഈ അവസരത്തിൽ അതിനെക്കുറിച്ച് പറയാനുമില്ല, ചിന്തിക്കാനും സാധിക്കുന്നില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിന് മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ ഗുരുവും വായുവും കൂടി ചേർന്ന് പ്രതിഷ്ഠിച്ച, സാധാരണ ക്ഷേത്രങ്ങളിൽ തന്ത്രിവര്യൻ പ്രതിഷ്ഠിക്കുന്നു, അതിലുപരിയായിട്ട് ഇത് ദേവന്മാർ തന്നെ മനുഷ്യരാശിക്ക് മുഴുവൻ അഭയം നൽകാനായിട്ട് പ്രതിഷ്ഠിച്ച വിഗ്രഹം, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതിലുപരിയായിട്ട് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദിവ്യവിഗ്രഹം സാക്ഷാൽ വാസുദേവര് ദ്വാപരയുഗത്തിൽ പൂജിച്ചിരുന്ന വിഗ്രഹമാണ് എന്നുള്ളത് കൂടി ഭക്തജനങ്ങളെല്ലാം വിശ്വസിക്കുന്നു. അത്രയും പ്രാധാന്യമുള്ള sreekrishna വിഗ്രഹം കലികാലത്ത് അവതരി നമുക്കെല്ലാം തുണയേകാനായിട്ട് ഗുരുവായൂർ വിരാജിക്കുന്നു. അതാണല്ലോ മേൽപ്പത്തൂര് ഹന്ത ഭാഗ്യം ജനാനാം എന്ന് ആ ഗുരുവായൂരപ്പനെ നോക്കി പാടാനുണ്ടായ കാരണം.
പൂജാ പഠനത്തെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങളുടെ ഒരു ഇല്ലത്തിൻ്റെ ഒരു സംസ്കാരം വെച്ച് ചെറുപ്രായത്തിൽ തന്നെ പ്രാഥമികമായ പൂജാകർമ്മങ്ങളൊക്കെ എല്ലാവർക്കും വശാക്കി കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. പൂജ മാത്രമല്ല, ബ്രാഹ്മണർക്ക് അനുഷ്ഠിക്കേണ്ടതായ യജ്ഞകർമ്മങ്ങളുടെയൊക്കെ പ്രാഥമികമായ കാര്യം ഇല്ലത്ത് വെച്ച് തന്നെ ഗുരു കാരണവന്മാർ ഞങ്ങൾക്ക് നൽകാറുണ്ട്. അങ്ങനെ ചെറുപ്രായത്തിൽ സമാവർത്തനം കഴിയുന്നതോടുകൂടി പൂജാകാര്യങ്ങളിലൊക്കെ ഏർപ്പെടും. പിന്നീട് ഓരോ സന്ദർഭത്തിനനുസരിച്ചുകൊണ്ട് പല പല വിധത്തിലുള്ളതായ കാര്യങ്ങളിലേക്ക് പൂജയിലും യജ്ഞകർമ്മങ്ങളിലൊക്കെ ഞങ്ങളെല്ലാവരും ഏർപ്പെടാറുണ്ട്. അങ്ങനെ ആദ്യത്തെ ഗുരു എന്ന് പറയുമ്പോൾ മുത്തശ്ശനായിരുന്നു. മുത്തശ്ശൻ്റെ അടുത്ത് വൈദിക കർമ്മങ്ങളും മറ്റുമൊക്കെ കുറച്ചൊക്കെ പഠിക്കാൻ സാധിച്ചു, വശാക്കിയെടുക്കാൻ സാധിച്ചു. പിന്നീട് അതിന് ശേഷം കോളേജ് പഠനകാലത്ത് അച്ഛൻ ശാന്തി ചെയ്തിരുന്ന പട്ടാമ്പി guruvayurappan ക്ഷേത്രത്തിൽ അച്ഛനോടൊപ്പം കഴിയാനും അവിടെ ആ ഗുരുവായൂരപ്പനെ കൊച്ചു ഗുരുവായൂർ എന്ന നിലയ്ക്ക്, ഗുരുവായൂർ ചെറിയ ഗുരുവായൂർ എന്ന നിലയ്ക്ക് തന്നെ പ്രസിദ്ധമാണ് അവിടെ. അദ്ദേഹത്തോടൊപ്പം അച്ഛനോടൊപ്പം പൂജിക്കാനും ഒക്കെ സാധിച്ചു. അങ്ങനെ ഒരു ഗുരു പരമ്പര എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ, അച്ഛൻ, ഇവിടുത്തെ കാരണവന്മാർ, അങ്ങനെ ഒരു തലമുറ വരുന്നു. പിന്നീട് കാലങ്ങൾക്ക് ശേഷം കാട്ടുമാടം അനിൽ നമ്പൂതിരിപ്പാടിൻ്റെ അടുത്ത്, അതുപോലെ മഹാസിദ്ധനായിരുന്ന തൃശ്ശൂരിലുള്ള രമാദേവി മന്ദിരത്തിൽ ഉപാസനയോടെ കഴിഞ്ഞിരുന്ന കീഴ്മുണ്ടയൂർ കൃഷ്ണൻ നമ്പൂതിരി മുതലായവരൊക്കെ ആണ് ഇതിലേക്ക് കൂടുതൽ വേണ്ട അറിവുകളൊക്കെ പകർന്നതും മാർഗനിർദ്ദേശം നൽകിയതും. അവരുടെയൊക്കെ ഒരു കൃപ എന്നുമെന്നും ചൊരിഞ്ഞുകൊണ്ട് ഇരിക്കുന്നു. അതിൻ്റെ ഒരു ഫലമായിട്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ guruvayurappan അനുഗ്രഹിച്ചതെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ചെറുപ്രായത്തിൽ തന്നെ മുത്തശ്ശൻ ഒരു പതിവുണ്ടായിരുന്നു. ഞങ്ങളെ കുട്ടികളെയൊക്കെ അടുത്തിരുത്തി ഭാഗവതം മൂലം പാരായണം ചെയ്യും. അതിലെ കഥകൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിലങ്ങനെ പറഞ്ഞു തരും. അങ്ങനെ തുടങ്ങിയ ആ ചെറിയൊരു താല്പര്യം ക്രമേണ ക്രമേണ എന്തോ പൂർവികമായ ഒരു സുഹൃതം കൊണ്ടായിരിക്കാം അതിൽ വല്ലാതൊരു ആകർഷണീയത തോന്നി. അങ്ങനെ പട്ടാമ്പിയിൽ പഠിക്കുന്ന കാലത്ത് വൈശാഖ മാസങ്ങളിലും മറ്റുമൊക്കെ ഗുരുവായൂരിൽ നടക്കുന്ന ആഞ്ഞത്തിൻ്റെയും തോട്ടത്തിൻ്റെയും തട്ടയൂരുണ്ണി നമ്പൂതിരിപ്പാടിൻ്റെയൊക്കെ സപ്താഹങ്ങളിൽ കൗതുകത്തോടെ പോയി ഇരിക്കാനും അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഭാഗവതത്തോടുള്ള താല്പര്യം ക്രമേണ ക്രമേണ അതൊരു ഉപാസനാ മാർഗമായി തിരഞ്ഞെടുക്കാനുള്ളൊരു പ്രേരണയായിട്ട് മാറി.
ആ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സിൽ നമ്മൾ ഏതൊരാളുടെയും മനസ്സ് എന്തിനോടാണോ ഇഴുകിച്ചേരുന്നത് അത് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേരുമെന്ന് പറഞ്ഞ പോലെ ഭാഗവതത്തിനോടുള്ള ആ ഒരു ഒരു ആകർഷണീയത, ഭാഗവതം പ്രത്യക്ഷ കൃഷ്ണ ഏവഹി, നമ്മുടെ മുന്നിൽ കൃഷ്ണരൂപം പ്രത്യക്ഷമായത് ഭാഗവതത്തിൻ്റെ രൂപ ഭാഗവതത്തിലൂടെയാണ് എന്നാണല്ലോ. അങ്ങനെ ഭാഗവതത്തിനോടുള്ള ഒരു ഒരു സ്വാഭാവികമായ ആകർഷണീയത ഉണ്ടായി എന്നാണ് അതിൽ പറയാനുള്ളൂ. യജ്ഞങ്ങളും യാഗങ്ങളെയും കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും പൂർവികമായിട്ടുള്ള ഒരു അഗ്നിഹോത്രി കുടുംബമായിട്ടാണ് ഞങ്ങളുടെ കാവുപ്രമാർത്ത് മന അറിയപ്പെടുന്നത്. നാനൂറ് വർഷക്കാലത്തോളം ഇവിടെ തുടർച്ചയായിട്ട് സോമയാജിമാരും അക്കിത്തിരുമാരും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ത്രേതാഗ്നി എന്നാണ് അതിനെ നമ്മൾ പറയുക. ത്രേതാഗ്നി ഇല്ലാതെ ഞങ്ങളുടെ വടിക്കിണി ഉണ്ടായിട്ടില്ല, അങ്ങനൊരു കാലം. അപ്പോൾ അത് എല്ലാവർക്കും അതിനോടൊക്കെ ഒരു വലിയ താല്പര്യവും ഉണ്ടായിരുന്നു. അങ്ങനെ പരമ്പരകളായിട്ടത് തുടർന്ന് വന്നു. നേരത്തെ പറഞ്ഞ എൻ്റെ മുത്തശ്ശൻ സോമയാജിപ്പാടായിരുന്നു. അത് കഴിഞ്ഞ അടുത്ത കാലത്ത് മൂലങ്കോട് അതിരാത്രം ചെയ്ത മുത്തപ്പൻ, അതായത് മുത്തശ്ശൻ്റെ അനുജൻ, അങ്ങനെ എല്ലാവരും ഇന്നും അതെ ആ പാരമ്പര്യം ഞങ്ങളുടെ തലമുറ കാത്തു സൂക്ഷിച്ചു വരുന്നു. അപ്പോൾ അത് നമുക്ക് കിട്ടിയ ഒന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഏട്ടേക്കരനും ദക്ഷിണാമൂർത്തിയും അനുഗ്രഹിക്കുന്നു. ഇന്നിപ്പോൾ ഏട്ടന്മാരായാലും അതുപോലെ ഞങ്ങളുടെ അടുത്തൊരു തലമുറ എടുത്താലും എല്ലാവരും യാഗാദി കർമ്മങ്ങളിലൊക്കെ വളരെ അധികം ഏർപ്പെടാറുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എൻ്റെ ജ്യേഷ്ഠനൊക്കെ യാഗത്തിൻ്റെയും മറ്റു വിഷയങ്ങളിലൊക്കെ കേരളത്തിലെ ഒരു എല്ലാ കാര്യങ്ങളിലും അവരുടെ സംശയങ്ങളൊക്കെ തീർക്കാൻ പറ്റുന്ന തരത്തിലായി. ഇനിയിപ്പോൾ നടക്കാൻ പോകുന്ന തൃശ്ശൂരിൽ വെച്ച് നടക്കാൻ പോകുന്ന സോമയാഗത്തിലും ഞങ്ങളുടെ അനന്തര തലമുറയിൽപ്പെട്ട രണ്ടുപേരതിൽ ഭാഗം വഹിക്കുന്നുണ്ട്, ഋത്വിക്കുകളായിട്ട് ഭാഗം വഹിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പരമ്പര എന്തോ നിലനിർത്തി പോകാൻ സാധിക്കുന്നു. അത് ഇനിയും ഇനിയും ഉത്തരോത്തരം നിലനിർത്തി പോകാൻ സാധിക്കട്ടെ, അതിന് ഈശ്വരന്മാരെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറയാനുള്ളൂ. ഇപ്പോൾ ഞാൻ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. ഹയർ സെക്കൻഡറിയിൽ സംസ്കൃത അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്നു.
സ്വാഭാവികമായിട്ടും കുടുംബ പശ്ചാത്തലത്തിൻ്റെ ഒരു ഗുണം കൊണ്ടായിരിക്കാം സംസ്കൃതത്തോടുള്ള ആ ഒരു ആഭിമുഖ്യം. ലോകത്തിലെ എല്ലാ ഭാഷകളുടെയും മാതാവെന്ന് പറയുന്ന സംസ്കൃതം അത് ജീവിതത്തിലൊരു ഭാഗമാക്കാൻ സാധിച്ചു. ഇരുപത്തിയഞ്ച് കൊല്ലമായിട്ട് വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനാണ്. സത്യം പറഞ്ഞാൽ ഈ അധ്യാപന വൃത്തിയും ഒരു യജ്ഞം തന്നെ ആയിട്ടാണ് മനസ്സാ വിചാരിച്ചിട്ടുള്ളൂ. ആ കുട്ടികളിലൊക്കെ സംസ്കാരബോധം വളർത്തുന്ന തരത്തിൽ സംസ്കൃത ഭാഷ പറഞ്ഞു കൊടുക്കാനും ഒക്കെ സാധിച്ചു. അങ്ങനെ എൻ്റെ ഔദ്യോഗിക ജീവിതം മുന്നോട്ട് പോകുന്നു. പിന്നെ കുടുംബത്തെക്കുറിച്ച് പറയുകയാണെന്ന് വിചാരിച്ചാൽ അമ്മ ഉണ്ട്, പാർവതി അന്തർജനം. അച്ഛൻ മരിച്ചു, നീലകണ്ഠൻ നമ്പൂതിരി. പിന്നെ ജ്യേഷ്ഠ സഹോദരൻ ശങ്കരനാരായണ നമ്പൂതിരി, നേരത്തെ ഞാൻ പറഞ്ഞു, യാഗങ്ങളിലും മറ്റ് ക്രിയാകർമ്മങ്ങളിലുമൊക്കെ വളരെ പ്രാഗൽഭ്യം നേടി ലോക കേരളത്തിലെല്ലായിടത്തും അതിനെ സംബന്ധിച്ചുള്ളതായ സംശയങ്ങളൊക്കെ തീർത്തു കൊടുക്കാവുന്ന തരത്തിലുള്ളൊരു യോഗ്യത നേടിയെടുക്കാൻ സാധിച്ചു. പിന്നെ ഒരു സഹോദരിയുണ്ട്. പിന്നെ ധർമ്മപത്നി നിസ എന്നാണ് അവരുടെ പേര്. വള മാറഞ്ചേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സോഷ്യോളജി അധ്യാപികയായിട്ട് പ്രവർത്തിക്കുന്നു. പിന്നെ ഒരു പുത്രനാണ്, അവൻ്റെ പേര് കൃഷ്ണദത്ത്, ബി എ ആനിമേഷൻ എന്ന കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു അതിനൊക്കെ ഉപരിയായിട്ട് ഞങ്ങളുടെ കുടുംബം എന്ന് പറയുമ്പോൾ വീടുകൾ വേറെ വേറെയൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചാലും ചെറിയച്ഛന്മാരും അവരുടെ മക്കളും വല്യച്ഛന്മാരും അവരുടെ മക്കളും എല്ലാവരും ഞങ്ങളുടെ ഒരു ആധ്യാത്മിക കാര്യത്തിലായാലും ലൗകിക ജീവിതത്തിലായാലും എന്നും ഞങ്ങളെല്ലാം ഒന്നിച്ച് പോവാൻ. ഇപ്പോൾ മേൽ മേൽശാന്തി പദം കിട്ടുന്ന സമയത്ത് ഒരാൾക്ക് ഇപ്പോൾ ഇതിനു മുമ്പ് ഞങ്ങളുടെ കുടുംബത്തിലെ തന്നെ വല്യച്ഛൻ്റെ മകൻ മേൽശാന്തിയായി. അത് കഴിഞ്ഞ് വേറൊരു യാഗത്തിന് പോകുന്ന സമയത്തായാലും ഇല്ലത്തെ അമ്പലത്തിലെ കാര്യത്തിലായാലും സപ്താഹം നടത്തുന്ന കാര്യത്തിലായാലും ഒരു കുടുംബം എന്ന നിലയ്ക്ക് ഞങ്ങളെല്ലാം ഒന്നിച്ചതിലങ്ങോട്ട് ഇഴുകിച്ചേരുന്ന ഒരു സ്വഭാവമാണ്. അത് നിങ്ങൾക്കിവിടെ വന്നപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഈ ഇൻ്റർവ്യൂ നടക്കുന്നത് പോലും ഞാൻ താമസിക്കുന്ന സ്ഥലത്തല്ല, അതിന് ഉപരിയായിട്ട് എൻ്റെ തറവാട്ടിലാണ്. അങ്ങനെയുള്ളൊരു ഒരു മനസ്സിണങ്ങിയ ഒരു കുടുംബ പശ്ചാത്തലം എന്തോ കാരണവന്മാരുടെ അനുഗ്രഹം കൊണ്ട് ഇന്നും തുടർന്നു പോരുന്നു. ഭക്തന്മാരോട് പറയാനുള്ളത് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമേ ഭക്ത പ്രണശ്യതി എന്ന് പറയുന്നു ഭാഗവതം. അതായത് ഭഗവാനെ ആശ്രയിച്ചവർക്കൊരിക്കലും നാശമില്ല.
അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ഒരു മനുഷ്യജന്മം, ആ മനുഷ്യജന്മം സഫലമാവുക എന്ന് പറയുമ്പോൾ ആ ജീവിതം ഭഗവാന് സമർപ്പിക്കാനുള്ള ഒരു മനോഭാവം ഉണ്ടാകുമ്പോഴാണ്. അതിന് ഒരു ഉപാധി വേണം. അത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ രൂപത്തിൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ഇപ്പോൾ ശ്രീ ഗുരുവായൂരപ്പനെ ആശ്രയിക്കാൻ സാധിച്ചാൽ guruvayurappan എല്ലാം നമുക്ക് സാധിപ്പിച്ചു തരുന്നു. അപ്പോൾ ആ ശ്രീ ഗുരുവായൂരപ്പന് സമർപ്പിക്കാനുള്ളതായ ആ സമർപ്പണ മനോഭാവം നമുക്ക് ഏവർക്കും എന്നും ഉണ്ടാവട്ടെ. സമർപ്പണം അത് തന്നെയാണ് ഭക്തലക്ഷണം എന്നാണ് ഭക്തന്മാരോടായി പറയാനും ഉള്ളൂ. തസ്യൈവ മേ സൗഹൃദസഖ്യമൈത്രീ ദാസ്യം പുനഃ ജന്മനി ജന്മനി സ്യാത് മഹാനുഭാവേന ഗുണാലയേന വിഷജ്ജതസ്ഥൽ പുരുഷപ്രസംഗ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നമസ്കാരം.